അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു പോലീസ് ബൈക്കും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോലീസ് ബൈക്കിന്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ജൈൻറ്റ് വീലും കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജൈൻറ്റ് വീലും കാര്യങ്ങളൊക്കെ എവിടെയായിട്ട് വരുന്നത്, അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരുന്ന. വീഡിയോ നിങ്ങളെ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ 5 സൂപ്പർ കാർസ് ഏതാണ്, ഇതിന്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇന്നാണ് ഇത് അപ്ഡേറ്റ് വരായിരുന്നത്, അപ്ഡേറ്റ് എന്തുകൊണ്ടാണ് വരാത്തതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഇൻഫിനിറ്റീവ് സർക്കിളിനെ കുറിച്ചിട്ടൊക്കെ കുറേ കൂട്ടുകാർ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോയിൽ എൻഡ് ആകുമ്പോഴത്തേക്ക് ഞാൻ ഒരു കിഡിലൊരു ഗുഡ് ന്യൂസും കാണൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഏതാണ് ഗുഡ് ന്യൂസും കാണൊക്കെ എന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുക. തൊട്ടാണ് ബെല്ലൈക്കണുള്ള പേര് നോട്ടിഫിക്കേഷൻ കാണുക ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ട്രേഡിങ് കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഒന്ന് ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു പോലീസ് ബൈക്കുകളൊക്കെ എങ്ങനെ എടുക്കണം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇത് അപ്ഡേറ്റ് എന്താണ് വരാത്തത്, പോലീസ് ബൈക്കൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ വീഡിയോ നിങ്ങളെ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ എല്ലാ കൂട്ടരും മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണെങ്കിൽ നമ്മളെ പോലീസ് ബൈക്കുകളൊക്കെ. അപ്പോൾ ഇപ്പം ഇങ്ങനെയാണ് പോലീസ് ബൈക്കിന്റെ മോഡലുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ പോലീസ് ബൈക്കിന്റെ ചീറ്റ് കോഡ് ഞാൻ വരും, ഇനി അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് പോലീസ് ബൈക്കിന്റെ ചീറ്റ് കോഡ്. അതിന് പിന്നെ കുറച്ച് കാർസിന്റെ ചീറ്റ് കോഡ്സ് പറഞ്ഞു. ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഈ ഒരു കാർസിന്റെ ചീറ്റ് കോഡൊന്നും കുറേ കൂട്ടരൊക്കെ അറിഞ്ഞുകൂടായിരുന്നു. അവർ നമുക്ക് കമൻറ്റ് ഇട്ടുമ്പോൾ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചതിന് നമുക്ക് ഇത് ഈ ഞാൻ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന നമ്മളെ ബൊലേറോന്റെയും പിന്നെ നമ്മൾ ഈ ഒരു JCBയിലൊക്കെ ചീറ്റ് കോഡൊന്നും വീഡിയോയിൽ കാണിക്കുന്നു. അതാണ് നമ്മൾ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ നിസാൻ GT കാറിന്റെയും പിന്നെ നമ്മൾ ഈ ഒരു സുപ്ര കാറിന്റെയും GTRന്റെയൊക്കെ കോഡ്സ് കുറേ കൂട്ടർ കാണിക്കുമോ കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഫെറാറിയിലെ കോഡ്സ് കാണൊക്കെ കാണിക്കുന്ന കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് കിട്ടിയൊരു മോഡലാണ് നമ്മളെ ഈ ഒരു പോലീസ് ബൈക്കിൽ. ഇതുപോലെ ആയിരിക്കും നമ്മളെ പോലീസ് ബൈക്കുകളൊക്കെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞു. ഇപ്പം എന്തായാലും നമ്മൾ ഈ ഒരു പോലീസ് ബൈക്കിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ പോലീസ് ബൈക്കുകളൊക്കെ വരും. ചിലപ്പോൾ ഗൈസ് അടുത്ത അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ഈ പോലീസ് ബൈക്ക് വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഈ വരുന്ന അപ്ഡേറ്റുകളൊക്കെ നമ്മളെ പോലീസ് ബൈക്കുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും ഈ ഇടയ്ക്ക് നമ്മളെ പോലീസ് ബൈക്ക് കൺഫേം ആയിട്ട് വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞതിന്റെ വർക്ക് ഏകദേശം കുറച്ചും കൂടെ ഉള്ളൂ. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് ബൈക്കുകളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരും ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാ കൂട്ടരും കാത്തിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മുടെ ഗെയിമിലുള്ളൊരു പോലീസിന്റെ വെഹിക്കിൾസ് ആയിരുന്നു വെച്ചാൽ ഇപ്പോൾ നമ്മൾ 100 അടിച്ച് കഴിഞ്ഞാൽ സാധാ പോലീസ്, പിന്നെ ഒരു ഓഫ് റോഡ് ഒരു ഈ ഒരു വലിയൊരു പോലീസ് കാർ കിട്ടും നമുക്ക് 101 കണക്ക് അടിച്ച് കഴിഞ്ഞാൽ. പിന്നെ 102-ൽ ചീറ്റ് കോഡ് ഇല്ല. ചിലപ്പോൾ 102 ആയിരിക്കും കേസ് നമ്മൾ ഈ ഒരു പോലീസ് ബൈക്കിന്റെ ചീറ്റ് കോഡുകളൊക്കെ വരുന്നത്. ഇപ്പം നിലവിൽ ഈ ഒരു 2 പോലീസ് ബൈക്കുകളൊക്കെ നമ്മളെ ഗെയിം പോലീസ് കാർ മാത്രമേ നമ്മൾ ഗെയിമിലുള്ളൂ. അപ്പോൾ 102 ആയിരിക്കും ചിലപ്പോൾ നമ്മൾ ഈ ഒരു പോലീസ് ബൈക്കിന്റെ ചീറ്റ് കോഡ് വന്നിട്ട്. അത്രയാണ് നമുക്ക് വലിയ പിടുത്തമില്ല കേസ്. ഇനിയും നമ്മൾ അപ്ഡേറ്റുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്, നിങ്ങൾ കാത്തിരിക്കാം. ആ ഒരു അപ്ഡേറ്റ് കൂടെ നമ്മൾ ഈ ഒരു പോലീസ് ബൈക്കുകളൊക്കെ വരും കേസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാത്തിരിക്കാൻ എനിക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. പോലീസ് ബൈക്കുകളൊക്കെ ഉടനെ തന്നെ വരും. അപ്പോൾ ഗൈസ് ഇതാണ് ഈ നമ്മുടെ ജയൻറ്റ് വീലും കാണാം. അപ്പോൾ ഒരു ജയൻറ്റ് വീലിന്റെ കുറച്ച് ഓൾ വ്യൂകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ജൈൻറ്റ് വീലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ എല്ലാ കൂട്ടരും ആലോചിക്കുന്നുണ്ടാവും ഇത് നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3D അല്ലല്ലോ. അപ്പോൾ ഇതൊരു വേറൊരു ഗെയിമാണ് ഗൈസ്. ഈ ഒരു ഗെയിമിലാണ് ഗൈസ് നമ്മളെ ജൈൻറ്റ് വീലും കാര്യങ്ങളൊക്കെ വന്നത്. ഇതൊരു ഇന്ത്യൻ ബൈക്കിൻ്റെ കോപ്പി വെർഷൻ ഗെയിം പോലെയാണ് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ പേരാണ് ഇന്ത്യൻ ഓൾ കാർ ഡ്രൈവിങ്സ് എന്നാണ് guys. Okay, Indian all car drivings 3D എന്നാണ് ഗൈസ് ഈ ഒരു ഗെയിമിൻ്റെ പേര് വന്നിട്ട്. അപ്പോൾ ഈ ഒരു ഗെയിം കാണുന്നതും അടിപൊളിയാണ് ഗൈസ്. ഇതെന്തായാലും നമ്മളിപ്പോൾ നമ്മൾ ഇന്ത്യയിലോട്ട് റിലീസ് ചെയ്തിട്ടില്ല, പുറം രാജ്യങ്ങളിൽ മാത്രമേ ഈ ഒരു ഗെയിമുകളൊക്കെ ഇപ്പം നിലവിലുള്ളൂ ഗൈസ്. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾ ഇന്ത്യൻ ബൈക്ക്, സോറി, നമ്മൾ ഇന്ത്യയിലോട്ട് നമ്മൾ ഈ ഒരു ഗെയിം ഒന്നും റിലീസ് ചെയ്തിട്ടില്ല. പുറം രാജ്യങ്ങളിൽ മാത്രമേ ഈ ഒരു ഗെയിംസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റിലീസ് ആക്കിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി പറയുകയാണെങ്കിൽ നമുക്ക് കുറേ കുറേ ഇന്ത്യയിലുള്ള അവൈലബിലിറ്റി ആയ കുറേ വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗെയിമിൽ കിട്ടും. പിന്നെ ഈ ഒരു ഗെയിമിൽ ജോബ് എടുക്കാനായിട്ട് സാധിക്കും. ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഗൺസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ നമുക്ക് ചീറ്റ് കോഡ് ഉപയോഗിച്ച് തന്നെ വിളിക്കാം. ഞാൻ ഇപ്പോൾ ഷോപ്പിനകത്ത് കയറി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഗൺ ഷോപ്പിനകത്ത് കയറിയപ്പോൾ നമ്മുടെ ഗണ്ണിൻ്റെ ഐക്കൺസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗണ്ണിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് കുറേ ഗൺസും കാര്യങ്ങളൊക്കെ കൊടുക്കും. അതൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ നമ്മളെ കാണിച്ചിരിക്കുന്നത് 0 റുപ്പീസാണ് നമുക്കിപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഗൺസും കാര്യങ്ങളൊന്നും മേടിക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ അത് ഞാൻ ഞെക്കിയപ്പോൾ ഇവിടെ കുറേ കാണിക്കുന്നില്ല. ആകെ ലോക്കാണ് ഗൈസ്, മൊത്തം ലോക്കാണ്. ഇത് മിഷൻസ് ആണ് ഗൈസ്. ഓക്കെ, മിഷൻ പോലെ ചെയ്യാൻ പറ്റിയൊരു ഗെയിമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ഗെയിം വരികയാണെങ്കിൽ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ലിങ്ക് കണക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടേക്കാം. നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ഗെയിമും കാണാം. നമ്മളെ ഈ ഒരു ഇന്ത്യയിലോട്ട് ഗെയിം വരികയാണെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിരിക്കുക. ഇപ്പോൾ ഇതിലുള്ള ചീറ്റ് കോഡ്സ് നമ്മൾ ഹെലികോപ്റ്ററിൻ്റെ ചീറ്റ് കോഡ്, പിന്നെ കുറേ വലിയ വലിയ ചീറ്റ് കോഡ്സാണ്. പിന്നെ നമ്മൾ ഈ ഒരു നമ്മളെ KTM ബൈക്കിൻ്റെ ചീറ്റ് കോഡും കാണൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ നമ്മളെ ഈ ഒരു കാരണം താറിൻ്റെ ചീറ്റ് കോഡുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് താറിൻ്റെ ചീറ്റ് കോഡുണ്ട് ഇതിൽ. പിന്നെ വേറെ വേറെ കുറേ ചീറ്റ് കോഡ്സ് ഉണ്ട് ഗൈസ്. ഇഷ്ടംപോലെ ചീറ്റ് കോഡ്സ് ഈ ഒരു ഗെയിമിൽ തന്നെ ഉണ്ട്. അതൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ബുള്ളറ്റൊക്കെ ഒറിജിനൽ എന്ന് വെച്ചാൽ ഒറിജിനൽ ബുള്ളറ്റ് വെല്ലുന്ന തരത്തിലാണ് ഗൈസ് നമ്മൾ ബുള്ളറ്റ് കാണൊക്കെ ഉണ്ടാക്കി വെച്ചത്. പിന്നെ ഇത് നമ്മുടെ ഇന്ത്യയിലുള്ളൊരു സ്കൂട്ടർ. ഈ സ്കൂട്ടർ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു സ്കൂട്ടറിനെ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കൂട്ടർ കാണൊക്കെ അറിയാവുന്നവർ ജസ്റ്റ് നമ്മളെ വീഡിയോക്ക് താഴെ ജസ്റ്റ് കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു താറുകളൊക്കെ ജസ്റ്റ് ഇങ്ങ് ഓട്ടിച്ച് നിങ്ങളെ കാണിച്ചു തരാം. അത്യാവശ്യം വേറെ ലെവലൊരു വെഹിക്കിൾ തന്നെയാണ്. കണ്ട ഗൈസ്, നമുക്ക് താറ് നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ ഓട്ടിക്കും പോലെ തന്നെ ഗൈസ് നമ്മൾ താറ് വന്നിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഓട്ടിച്ച് കാണിച്ചു തന്നില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവൽ തന്നെ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കൂട്ടർ പോലത്തെ ഒരു ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അത്യാവശ്യം കിടിലൊരു ബൈക്ക് സ്കൂട്ടർ തന്നെയാണ്. ബൈക്ക് സ്കൂട്ടർ അതിൻ്റെ പേരെന്താണെന്ന് വലിയ പിടുത്തമില്ല. ഇതിൻ്റെ പേരൊക്കെ അറിയുന്നുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു 5 സൂപ്പർ കാർസ് കാര്യങ്ങളൊക്കെ ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ ബുഗാട്ടി, BMW, Porsche, പിന്നെ നമ്മളൊരു ലംബോർഗിനി, പിന്നെ വേറെ 2 കാർസ്, അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അതൊക്കെ നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞതൊക്കെ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.